നമസ്കാരം, ഞാൻ Dr Varun Vasudev. ക്ലിനിക്കിൽ അലർജിയും സൈനസൈറ്റിസും ഒക്കെ ആയിട്ട് വരുന്ന രോഗികൾ നമ്മളടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ വേനൽക്കാലത്തും കൂടെ ആയതുകൊണ്ട് അവർ ചോദിക്കുന്നതാണ്. കാരണം AC ഇല്ലാതെ ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഈ AC ഇട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ അത് ഈ സൈനസൈറ്റിസിൻ്റെ പ്രശ്നം കൂട്ടുമോ, അല്ലെങ്കിൽ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, അത് ഫാന് മാത്രമാക്കുകയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ക്ലിയർ ആക്കി തരാം. ഈ AC ഇടുമ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ നമുക്ക് കിട്ടുന്ന നല്ല ഫ്രഷ് എയറാണ് ആക്ച്വലി. അതായത് അലർജൻസ് ഒന്നും ഉണ്ടാവില്ല, നല്ല ഫ്രഷ് എയറാണ് നമുക്ക് കിട്ടുക. അതൊരു തരത്തിൽ നമുക്ക് നല്ലതാണ്. പക്ഷേ ടെമ്പറേച്ചർ വല്ലാതെ കുറച്ചിടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താ വെച്ചാൽ മൂക്ക് പെട്ടെന്ന് അടയുകയും നമ്മുടെ മ്യൂക്കസ് സെക്രീഷൻ കുറയ്ക്കുകയും ചെയ്യും. പിന്നെ പെട്ടെന്ന് നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത്, നമ്മൾ റൂം തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്നൊരു ടെമ്പറേച്ചർ ഡിഫറൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ ഒരു ടെമ്പറേച്ചർ ഡിഫറൻസ് ഉണ്ടായി കഴിഞ്ഞാൽ ആ സമയത്ത് എന്ത് ചെയ്യും, നമുക്ക് പെട്ടെന്ന് അലർജി ഒന്ന് ട്രിഗർ ആവുകയും നമുക്ക് തുമ്മലും ചിലപ്പോൾ മൂക്കുന്ന ഒലിപ്പൊക്കെ വല്ലാണ്ട് കൂടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ AC ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ ടെമ്പറേച്ചർ കുറച്ച് കുറച്ചിട്ടതിന് ശേഷം മാത്രം ഉറങ്ങുക. അതുപോലെ തന്നെ മുഖത്തേക്ക് നേരിട്ട് ഫാന് വരാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക.